ഇവിടെ കുറച്ചുകൂടെ തണലുണ്ടായിരുന്നല്ലോ.
ചുമയാ, പനിയാ. വേറെ ഇവിടുത്തെ ഡ്രൈവർ.
ആംബുലൻസ് ഡ്രൈവറാണ്. ഓക്കെ, ഒരു 6-8 മാസമായിരുന്നല്ലേ? കുറേ നാളെ. 6-8 മാസമായിട്ട് JESLIN ഒരു പ്രശ്നവും ഇല്ലായിരുന്നു, അസുഖങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പക്ഷേ 2-3 ദിവസമായിട്ട് ഇപ്പോൾ ചുമയും കാര്യങ്ങളും തുടങ്ങി. അപ്പം HOSPITAL കൊണ്ടുവന്നു. ഇനിയിപ്പോൾ ഡോക്ടർ എന്ത് പറയുമെന്ന് നോക്കാം. ഓക്കെ, ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്തു, ഡോക്ടറെ കാണാനായിട്ട് പോവാ. ഞങ്ങളെപ്പോഴും കാണിക്കുന്ന ഡോക്ടർ ഇവിടെ ഇല്ല, അപ്പം പോയി. അപ്പോൾ കാഷ്വാലിറ്റിയിൽ കാണിക്കാനായിട്ട് വന്നു. ഇവിടെ ടോക്കൺ നമ്പർ 8 ആണ്.
11, 13.
ഓക്കെ, അങ്ങനെ അത് കഴിഞ്ഞു. JESLIN ആവി പിടിപ്പിച്ചു, പിന്നെ മരുന്നും തന്നു. ഇവിടെ തന്നെയുള്ള ക്യാൻറ്റീനിൽ നിന്ന് വെള്ളം കുടിക്കാനായിട്ട് പോവുക. ഓക്കെ, ഇനി പോവാം വീട്ടിലോട്ട്.